നമസ്കാരം. മാർച്ച് 8 ലോകം വനിതാ ദിനമായി ആചരിക്കുന്നു. ഈ വനിതാ ദിനത്തിൽ ഞങ്ങൾ സമൂഹത്തിന് സമർപ്പിക്കുന്നു നങ്ങേലി. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ ഈ ചേർത്തലയിൽ ജീവിച്ചിരുന്ന നങ്ങേലി എന്ന പെൺകരുത്തിൻ്റെ ഉദാത്തമായ സമാനതകളില്ലാത്ത പോരാട്ട വീര്യം, അതാണ് നങ്ങേലി. പരിചയപ്പെടാം. നങ്ങേലി സ്മാരക ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയും അതേപോലെ തന്നെ ചിത്രകലാകാരനുമായ PG Gopakumar ചേരുന്നു. വനിതാ ദിനത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 സംഭവമാണ് നങ്ങേലിയുടെ കഥ. ആരാണ് നങ്ങേലി? എന്താണ് നങ്ങേലി? എങ്ങനെയായിരുന്നു നങ്ങേലി?
നങ്ങേലി ചേർത്തല ടൗണിൻ്റെ ഹൃദയഭാഗത്ത് നമ്മളിന്ന് മനോരമ, പഴയ മനോരമ കവല ഇന്ന് നങ്ങേലിക്കവല എന്ന നാമധേയത്തിൽ അറിയപ്പെടുകയാണ്. കേരളത്തിലെ ഒട്ടനവധി സ്ത്രീകളെ ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ തമസ്കരിക്കപ്പെട്ടു പോയിട്ടുണ്ട്. അതിലൊന്നാണ് നങ്ങേലി. നമ്മുടെ പണ്ഡിത ബ്രാഹ്മണന്മാരുടെ ചരിത്രരേഖയിൽ ഒരിക്കലും നങ്ങേലിയെ അടയാളപ്പെടുത്താൻ അവരാഗ്രഹിച്ചിരുന്നില്ല. കാരണം ഇതൊരു വളരെ ലജ്ജാകരമായ അല്ലെങ്കിൽ നാണക്കേടുണ്ടാക്കുന്ന ഒരു കരമാണ് മുലക്കരം. 1885 മുതൽ 1924 വരെയും നാടുവാണിരുന്ന ശ്രീമൂലം നഗരം മഹാരാജാവാണിൻ്റെ കാലഘട്ടത്തിലാണ് ഈ മുലക്കര സമ്പ്രദായം ഉണ്ടായിരുന്നത്. അന്ന് ഈ പറഞ്ഞ ഒരു ബൗദ്ധ സമുദായമെന്നറിയ അവകാശപ്പെടുന്ന അല്ലെങ്കിൽ ആയിരുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട നങ്ങേലി മുലക്കരത്തിന് വിധേയാകുകയും അത് പിരിക്കാൻ വരുമ്പോൾ സത്യത്തിൽ തീരെ സാമ്പത്തികപരമായി പിന്നോക്കം നിന്ന ഒരു സമുദായത്തിൽപ്പെട്ട ആളായിരുന്നില്ല നങ്ങേലി. നങ്ങേലിക്ക് അത്യാവശ്യം ഭൂസ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ആളാണ്. അവരുടെ ആ അഭിമാനത്തെ, അല്ലെങ്കിൽ അന്ന് വളരെ അഭിമാനത്തോട് ജീവിച്ചിരുന്ന നങ്ങേലിയെ മുലക്കരം ചോദിക്കാൻ വരുന്നവർ അപകീർത്തിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അവരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ അവരെ മുലക്കരം കൊടുക്കാതെ പ്രതിഷേധിച്ചതിൻ്റെ ഭാഗമാണ് രണ്ട് മുലയും ഛേദിക്കേണ്ടി വന്നത്. പ്രതിഷേധിക്കുന്നത് അങ്ങനെയാണ്. അന്ന് ഒരുപാട് സാമുദായിക സംഘടനകളോ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ രാഷ്ട്രീയ സംഘടനകളോ ഒരു പിൻബലമില്ലാതെ ചരിത്രത്തിൽ ആദ്യത്തെ രക്തസാക്ഷിയായി മാറുന്ന നങ്ങേലിയാണ്.
ഒരുപക്ഷെ ലോകത്തിൻ്റെ ചരിത്രത്തിൽ അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടാവില്ല.
ഉണ്ടാവാൻ സാധ്യതയില്ല.
ഒരുപക്ഷെ ഈ നങ്ങേലി എന്നത് ഒരു കെട്ടുകഥയാണെന്നോ ഒരു മിഥ്യയാണെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും വിധത്തിലുള്ള താല്പര്യമുണ്ടെന്ന് കരുതുന്നുണ്ട്?
ഉണ്ടല്ലോ. കാരണം ഇന്നും നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ഒരു നങ്ങേലിയുടെ പ്രതിമ വയ്ക്കാൻ പോലും നമുക്ക് കഴിയാതെ പോകുന്നതിൻ്റെ കാരണം, നമ്മളവിടെ മറ്റേ നമ്മുടെ ബഹുമാന്യനായിരുന്ന തിലോത്തമൻ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ താല്പര്യമായിരുന്നു ആ കവല ഡെവലപ്പ് ചെയ്തെടുക്കണമെന്നോ. അവിടെ ആ സ്റ്റാച്യു ഉണ്ടാക്കാൻ പോലും കഴിയാതെ പോകുന്നില്ലേ. ഇപ്പം രണ്ടാമത് നമ്മളൊരു റിക്വസ്റ്റ് കൊടുത്തു, അതിനനുസരിച്ച് ഗവൺമെൻറ് ആ രീതിയിൽ കേരള ധീര വനിത നങ്ങേലി എന്ന നാമധേയത്തിൽ ആ മറ്റേ പ്രതിമ അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി എല്ലാ പേപ്പർ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്, നടപടിയാവുന്നുണ്ട്.
നടപടിയാവുന്നുണ്ട്. ഈ പുരോഗമന പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ ഈ നങ്ങേലിയെ ഏറ്റെടുക്കുന്ന കാര്യത്തിൽ, നങ്ങേലിക്ക് സ്മാരകം ഉണ്ടാക്കുന്ന കാര്യത്തിൽ, നങ്ങേലിയെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന കാര്യത്തിൽ വേണ്ടത്ര താല്പര്യം കാണിച്ചിട്ടില്ല എന്ന അഭിപ്രായം താങ്കൾക്കുണ്ട്?
ഇല്ല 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 ഇല്ല. ഇപ്പോൾ അതെന്തുകൊണ്ടാണ് ഏറ്റെടുത്തത്? നമ്മളെ കഴിഞ്ഞ മറ്റേ ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട് നടന്ന വിവാദങ്ങളൊക്കെ അറിയാമല്ലോ. അന്ന് മറ്റേ നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത് നങ്ങേലിയുടെ ചരിത്രം കൂടി രേഖപ്പെടുത്തിയാണല്ലോ അന്ന് പുള്ളി പ്രസംഗിച്ചത്. അതിന് ശേഷമാണല്ലോ നമ്മൾ ഇതിനെ ഇങ്ങനെ നങ്ങേലിയുടെ സ്മാരകമുണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ രീതിയിൽ മൂവ് ചെയ്യുന്നതിന് ശേഷമാണ്. അപ്പോൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഉള്ളത് കൊണ്ടല്ലേ നങ്ങേലി ഇന്ന് ഈ രീതിയിലെങ്കിലും അത്യാവശ്യം അറിയപ്പെടുന്നത്.
ജീവിച്ചിരുന്ന നങ്ങേലിയുടെ നമുക്കറിയാം, ഈ മനോരമ കവലയ്ക്ക് തൊട്ട് കിഴക്ക് വശത്ത് അർബൻ ബാങ്ക് നിൽക്കുന്ന പ്രദേശമാണ് മുലച്ചിപ്പറമ്പെന്ന് ചരിത്രരേഖകളിൽ അടയാളപ്പെടുത്തപ്പെടുന്നത്.
എന്ന് കടപ്പെടുന്നത്.
ആ സ്ഥലം സംരക്ഷിക്കാൻ എന്തെങ്കിലും നടപടി ആവശ്യപ്പെടുന്നുണ്ടോ ട്രസ്റ്റ്?
അല്ലെങ്കിൽ അത് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് സ്ഥലം മുഴുവൻ. അവിടെ നിന്ന് നമുക്ക് അവർ തരികയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളതല്ലാണ്ട് ഒരു സ്മാരകം ഇപ്പം അവിടെ അല്ലാതെ വേറൊരു സ്ഥലത്ത് നമുക്കുണ്ടാക്കാൻ പറ്റുന്നൊരു സാഹചര്യം നമുക്കിപ്പോൾ ഇല്ലല്ലോ. അതിനുള്ള ഫണ്ട് മറ്റു കാര്യങ്ങളില്ല. ഇപ്പം തന്നെ നമ്മൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രമം പദ്ധതിപ്പെടുത്തിയാണ് നമുക്കിത് ഈ മറ്റേ കവലയിൽ തന്നെ ഈ പ്രതിമ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്.
നങ്ങേലി ജീവിച്ചിരുന്നു എന്ന് നങ്ങേലി സ്മാരക ട്രസ്റ്റിൻ്റെ ഒരു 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 കാഴ്ചപ്പാടുണ്ടല്ലോ, എന്താണ് അതിൻ്റെ അടിസ്ഥാനം?
ഉണ്ട്. നമ്മൾ നങ്ങേലിയുടെ ചരിത്രങ്ങൾ നമ്മുടെ തലമുറകളായിട്ടും 10-40 പുസ്തകങ്ങളിൽ പലരായിട്ടും ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്ര പണ്ഡിതനായ ഈ ആൾക്കാരുടെ പല പുസ്തകങ്ങളിലും നമ്മളിത് കണ്ടിട്ടുണ്ട്. അത് നമ്മുടെ ദേവി കെ വർമ്മയുടെ പുതിയ മറ്റേ അവരുടെ കഴിഞ്ഞ വീക്കെൻഡുകളിലൊക്കെ അല്ല മറ്റേ വീക്കെൻഡിൽ ഒക്കെ അവരതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു സംഗതി.
പുസ്തകത്തിൽ
എൻ്റെ കയ്യിൽ തന്നെ കുറേ പുസ്തകങ്ങളുണ്ട്.
എങ്ങനെയാണ് ഈ ആർട്ടിസ്റ്റ് മുരളി, കണ്ണൂർ സ്വദേശി, എങ്ങനെയാണ് ഈ നങ്ങേലി ട്രസ്റ്റിൻ്റെ
അതെ, അദ്ദേഹമാണ് കണ്ണൂർ. അദ്ദേഹത്തിൻ്റെ അത് ഒരു പുസ്തകം, അമണ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്, അമണ. ആ പുസ്തകത്തിൽ കേരളത്തിൽ ഇതുപോലെ ഒരുപാട് സ്ത്രീകൾ ചരിത്രത്തിലില്ലാതെ പോയിട്ടുണ്ട്, സംസ്കരിക്കുന്നുണ്ട്. അവരെല്ലാം ഈ പുസ്തകത്തിൽ പുള്ളി കൊണ്ടുവന്നത്. അങ്ങനെയാണ് നങ്ങേലിയെക്കുറിച്ച് പഠിക്കാനിവിടെ വരുന്നത്. പുള്ളിവിടെ വന്നിട്ടാണ് എന്നെയും കൂടെ കൂട്ടിക്കൊണ്ടുപോയി, ഞാൻ നമ്മുടെ സുഹൃത്താണ്, അത് അവിടെ കൊണ്ടുപോയി ഞങ്ങൾ ആ പ്രദേശങ്ങളും ഒക്കെ കാണുകയും അപ്പോഴാണ് അറിയുന്നത് നമ്മുടെ ശാസ്താംകവല, വാരനാട് കവലയ്ക്ക് ശാസ്താംകവലയിൽ ലീല ചേച്ചി എന്നൊരു ഇവരുടെ ഒരു റിലേഷൻ ഒരാളുണ്ടെന്നും നമ്മളവിടെ പോയി അവരെ കാണുകയും അവരുടെ പടമൊക്കെ പുസ്തകത്തിലുണ്ട്, സ്ഥിതി കിടക്കാം.
അവരിപ്പോൾ വയ്യാത്ത സ്ഥിതി കിടക്കുകയാണ്.
അവിടെ പോയി കാണുകയും അവർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇങ്ങനെ ആ പറഞ്ഞു കേട്ടുള്ള അറിവുകളുണ്ട് എന്നുള്ളതല്ലാതെ പറഞ്ഞു കേട്ടുള്ള അറിവുകളുണ്ടെന്നല്ലാതെ
തലമുറകളായി പറഞ്ഞു കേട്ട അറിവ് മാത്രം. അപ്പോൾ അവർ മാത്രമല്ല, ഇപ്പം നെടുമ്പ്രക്കാട് മേഖലയിൽ അവരുടെ ഒരു മറ്റൊരു റിലേറ്റീവ് ഉണ്ട്, ചെങ്കണ്ടയിൽ ഒരു റിലേറ്റീവ് ഉണ്ട്, അതൊക്കെ കേൾക്കുന്നുണ്ട്.
അതിനൊക്കെ പ്രശ്നം.
അവരുടെ തലമുറകൾക്ക് ഇപ്പുറത്തുള്ള അവസാനത്തെ കന്യയാണ്.
അതെ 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 അതെ.
ഇപ്പം അവരുടെ ഭാഗത്തു നിന്നെല്ലാം ആവശ്യമായ കിട്ടാവുന്ന തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ്.
തെളിവുകളൊക്കെ ശേഖരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ മറ്റേ യമണ എന്ന് പറയുന്ന പുസ്തകത്തിൽ പുള്ളി എല്ലാം എഴുതിയിട്ടുള്ളതൊക്കെ ചെയ്യുകയും
നങ്ങേലിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി കേൾക്കുന്നു. അദ്ദേഹത്തിൻ്റെ നങ്ങേലി എന്ന സ്ത്രീ രണ്ട് മാറും മുറിച്ച് രക്തസാക്ഷിത്വം വരിക്കുക, അതും സാമൂഹ്യമായ തിന്മയ്ക്കെതിരെ, സാമൂഹ്യമായ അക്കാലത്ത് നിലനിന്ന തിന്മയ്ക്കെതിരെ ജീവത്യാഗം ചെയ്യുക, അവരുടെ ചിതയിൽ അവരുടെ ഭർത്താവ് ചാടി മരിക്കുക, അതും ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ.
വരികയാണ് ചെയ്ത വനിത മരിച്ചെന്നും ആണ് പറയപ്പെടുന്നത്. അത് പറയപ്പെടുന്നു. അതിനകത്ത് ഈ മറ്റേ ചിരുകണ്ഠൻ, ചിരികണ്ഠൻ ഈ ചിതയിൽ അന്ന് വൈകുന്നേരമാണ് ആ ചിത ദഹിപ്പിക്കുന്നതെന്നാണ്.
ചിരുകണ്ഠൻ,
ഇവർ ദഹിപ്പിക്കുന്ന വൈകുന്നേരം, ആ വൈകുന്നേര സമയത്ത് ചിതയിൽ ഈ ചിരുകണ്ഠൻ ചാടി ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പുസ്തകങ്ങളിൽ നിന്ന് പലരും പറഞ്ഞിട്ടുള്ളത് നമ്മൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ പറഞ്ഞ മുരളിയുടെ അമണയിലും അത് പറയുന്നുണ്ട്.
അതും ഈ ചിരികണ്ഠനും നങ്ങേലിയും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിൻ്റെ ഉദാത്തമായ ഒരു പ്രതീകം കൂടിയാണെന്ന് പറയാം വേണമെങ്കിൽ, അല്ലേ?
ഒരു പ്രദേശമാണ്, ആണാണോ, സംശയമൊന്നുമില്ല. ആദ്യത്തെ ഈ പുരുഷ സതി എന്നൊക്കെ വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അതെ, സതിയാണ് കണ്ടുവന്നിരിക്കുന്നത്.
അതെ, സാധാരണ നമ്മൾ സതിയാണല്ലോ കേട്ടിട്ടുള്ളത്.
പക്ഷേ അങ്ങനെയാണ് നമ്മളത് കേട്ട് വന്നിരിക്കുന്നത് ചരിത്രം മനസ്സിലാക്കി.
ഏതാണെങ്കിലും ഇപ്പോൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, നങ്ങേലിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ കൂടുതൽ വരുന്ന തലമുറയ്ക്ക് പരിചയപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നാണല്ലോ ട്രസ്റ്റിൻ്റെ ഏറ്റവും പ്രധാനമായ ചുമതലയും ഉത്തരവാദിത്തവും കടമയും.
അതെ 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 അതെ.
ഇനി ഏറ്റെടുക്കാൻ പോകുന്ന ചുമതല എന്താണ്?
നമ്മളിതുവരെ ചെയ്തു വന്നത് ട്രസ്റ്റ് 2019 നമ്മൾ 18ഓടുകൂടി നമ്മളിത് രൂപീകരിക്കുകയും 19-ാം തീയതിയിലൊക്കെ നമ്മൾ ഈ മാർച്ച് 2019 മാർച്ച് 8-ാം തീയതിയാണ് നമ്മൾ എല്ലാ നങ്ങേലി ഒരു പുരസ്കാരം കൊടുത്തുകൊണ്ടിരുന്നത്, വനിതാ ദിനത്തിന് കൊടുത്തത്.
വനിതാ ദിനം
അത് 19-ാം തീയതി കൊടുത്തത് 1919 മാർച്ച് 8-ാം തീയതി കൊടുത്തത് ഉമാപ്രേമൻ എന്ന് പറയുന്ന കിഡ്നി ഫൗണ്ടേഷൻ്റെ ചെയർമാനാണ്. അത് 10,001 രൂപയും ഫലകവും ഒക്കെയാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം കൊറോണ വരികയും അത് നമുക്ക് തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ പറ്റാതെ വരികയും ചെയ്തു. ഇന്നിപ്പോൾ നമ്മളതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടതിനെക്കുറിച്ച് സംഘടനാപരമായി നമ്മൾ ആലോചിച്ച് ചെയ്യും. ഇതിൻ്റെ ചെയർമാൻ TT ജിസ്മാനാണ്, ട്രസ്റ്റ് ചെയർമാൻ.
ജിസ്മോനാണ് ട്രസ്റ്റിന് ചേർന്ന്. വനിതാ ദിനത്തിന് നമുക്ക് നങ്ങേലിയെ സമർപ്പിക്കാം.
അതെ, തീർച്ചയായിട്ടും.
അത് വളരെ അഭിമാനത്തോടെ നമുക്ക് സാധിക്കും. കാരണം ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ ലോക ചരിത്രത്തിൽ ആദ്യത്തെ രക്തസാക്ഷി ഈ ഇതിൻ്റെ സ്വന്തം അവയവത്തിന് വില ഇട്ടപ്പോൾ ആത്മാഭിമാനം കൊണ്ട് സ്വയം ആത്മത്യാഗം ചെയ്ത നങ്ങേലി എന്ന് നമുക്ക് പറയാം. അതിനെ ഗവൺമെൻറ് ഈ സ്മാരകം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന പേര് കേരള ധീര വനിത നങ്ങേലി എന്നാണ്.
സമാനതകളില്ലാത്ത ഒരു പോരാട്ട വീര്യത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ചേർത്തല സ്വദേശിനിയായിരുന്ന നങ്ങേലി എന്ന സ്ത്രീ. നമുക്കറിയാം, നന്നേ ചെറുപ്പ പ്രായത്തിൽ തന്നെയാണ് നങ്ങേലി ഈ മുലക്കരത്തിനെതിരെ പ്രതിഷേധിച്ച് തൻ്റെ രണ്ട് മാറിടവും മുറിച്ചു വെച്ച രക്തസാക്ഷിത്വം വരിച്ചത്. ആ നങ്ങേലിയുടെ ചിതയിൽ ചാടി നങ്ങേലിയുടെ ഭർത്താവ് ചിരുകണ്ഠനും മരണപ്പെട്ടു. ലോകത്തിൻ്റെ ചരിത്രത്തിൽ സമാനമായ മറ്റൊരു പോരാട്ടം ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഝാൻസി റാണിയും ഉണ്ണിയാർച്ചയുമൊക്കെ നേതൃത്വം നൽകിയ നിരവധിയായ പോരാട്ടങ്ങൾ ചരിത്ര പുസ്തകത്തിൽ ഇടം നേടിയപ്പോൾ നങ്ങേലി എന്ന ഒരു കീഴ്ജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു യുവതി നടത്തിയ പോരാട്ടം അത് ചരിത്രത്തിൽ ഇടം നേടാതെ പോയി. ഏതാണെങ്കിലും സ്ത്രീ ദിനം, വനിതാ ദിനത്തിൽ നമുക്ക് സമൂഹത്തിന് നൽകാവുന്ന ഏറ്റവും വലിയ ഒരു വാർത്ത എന്ന് തന്നെ നമുക്ക് അടയാളപ്പെടുത്തേണ്ടി വരും നങ്ങേലിയെ.